Hello, welcome back to channel. അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, നമ്മളൊരു family photo എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം രാജേഷ് ചേട്ടന് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ആണ്. നമ്മൾ നാല് പേരുടെ ഫോട്ടോയൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണും കൂടി വന്നല്ലോ. അപ്പോൾ ഞങ്ങളുടെ അഞ്ച് പേരുടെയും കൂടെയുള്ള ഫോട്ടോ എടുക്കാൻ പോവാണ്.
നിധിയേ, അപ്പഴേ നിധിയുടെ ദീദിയുടെ കല്ലിപ്പിനുടേന്.
അപ്പോൾ നമ്മളുടെ സ്ഥിരം ഫോട്ടോഗ്രാഫറായ മനോജിൻ്റെ സ്റ്റുഡിയോയിലാണ് വന്നിരിക്കുന്നത്. തത്തമംഗലത്ത് ഐലൻസിനാണ് സ്റ്റുഡിയോയുടെ പേര്. അപ്പോൾ നമ്മുടെ അവിടുത്തെ വനജ ചേച്ചി ഇതാ കുഞ്ഞിപ്പെണ്ണിനൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഞങ്ങളതാ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡിയോ എത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വനജ ചേച്ചിയുടെ കൂടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
വർക്ക് അടിപൊളിയാണ്. നോക്ക്, കല്യാണം
അപ്പം മെയിൻ പ്രിഫറൻസ് എന്ന് പറഞ്ഞതൊരു family photo ആണ് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത്. അത് എടുക്കുന്നതോടൊപ്പം നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കൂടെ നടത്താമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതുവരെ വന്നതല്ലേ. സാധാരണ മനോജ് നമ്മൾ വീട്ടിലേക്ക് ഇവിടെ വന്നിട്ടൊക്കെയാണ് എടുക്കുക, അല്ലെങ്കിൽ പുറത്ത് പോയിട്ടാണ് എടുക്കൽ. അപ്പോൾ വേണ്ട, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ആ ഒരു പ്രിൻറ്റ് വേണ്ടതുകൊണ്ട് രാജേട്ടൻ ലീവ് കഴിഞ്ഞ് പിറ്റേ ദിവസം പോകുന്നതുകൊണ്ടും ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ വന്നത്. സമയം 7:30-ഒക്കെ ആയി. അപ്പോൾ സമാധാനത്തിൽ ഇവിടെ വന്ന് എടുത്തിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഇതവിടെ ചേച്ചിയുടെ കൂടെ ബിസിയാണ്. അപ്പോൾ ആദ്യം ഇവരെന്തായാലും ആദ്യം ഒരു സ്റ്റില്ല് ഇവരെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെയും സ്റ്റില്ല് എടുത്തിട്ടുണ്ട്. ആ സ്റ്റില്ല് ആദ്യം കാണാം കേട്ടോ. ദച്ചും വസുവിൻ്റെയും മൂഡ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നിൽക്കാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും നിന്നു. അങ്ങനെ രണ്ടുപേരുടെയും രണ്ട് ഫോട്ടോ കിട്ടിട്ടോ. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുത്തു കഴിഞ്ഞ് പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു കമഴ്ന്നിട്ടുള്ളൊരു ഫോട്ടോ എന്തായാലും വന്നതല്ലേ, അപ്പോൾ അതും കൂടി എടുക്കാം. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ കമഴ്ന്ന് ഇച്ചിരി നീന്താനൊക്കെ തുടങ്ങി. ഇനി കിടക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞിപ്പെണ്ണിൻ്റെ കമഴ്ന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇനി അവിടെ കിടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുസൃതികളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ.
നീതിക്കുട്ടി എവിടെ?
നിധിയേ,
വലിക്കണം, അത് അവള് വലിക്കും.
അവള് വലിച്ചാ പിടിക്കുകയാണ്.
ഹായ്. ആ നേരെ എഴയാണല്ലോ.
നിധിക്കുട്ടി, ചക്കര കിട്ടിയേടെ,
ഏട്ടാ, ഒന്ന് അവിടെ ഒന്ന്
അത് കുഴപ്പമില്ലല്ലോ. ഹായ്.
ചക്കര മുത്തെവിടെ, നിധി ചക്കര എവിടെ, നിധിക്കുട്ടി?
ആ സൈഡിൽ തന്നെ ഒന്നുകൂടെ ആയിക്കോളി ചേട്ടാ.
അതൊന്ന് പിടിക്ക. ഓ, അത് വലിച്ചു പോകും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് നീന്തി ഫ്രണ്ടിലോട്ട് എത്തിയിട്ടോ. ഇനിയിപ്പോൾ ഈ ഷീറ്റ് വിരിച്ചിട്ട് കാര്യമില്ലാതെ തോന്നുന്നുണ്ട്. ഇനി ഷീറ്റ് മാറ്റിയിട്ട് താഴെ കിടത്തുന്നതായിരിക്കും ഉചിതം. കാരണം ആൾ അതിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇച്ചിരിയും കൂടി കുഞ്ഞു പ്രായത്തിൽ വേണം ശരിക്കും ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ കേട്ടോ. എന്നിരുന്നാലും ഞങ്ങൾ വന്നപ്പോൾ മനോജിനെ കൊണ്ട് ഇത് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മനോജ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഷീറ്റ് മാറ്റിയിട്ട് എടുക്കാമെന്ന് കേസ്. അപ്പോൾ എന്തായാലും നല്ല ഫോട്ടോസ് കുഞ്ഞിപ്പെണ്ണ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. ചക്കര കിട്ടിയേടേ,
ആ കറക്റ്റ്. നീതിക്കുട്ടി എവിടെയാ? എവിടെ
അതാ ചിരിച്ച്.
എവിടെ? പോവാ, നമുക്ക് ഞാൻ നോക്കാം, വാ പോവാ.
ബാബാ, ഇതാരാ ഇതാരാ?
ആ. നല്ല ആനന്ദം. എന്താണ് തിരുവനന്തപുരത്ത് ആനന്ദം കഴിക്കണം.
നിധിയേ.
ഹായ്.
ചേച്ചി ഇരുന്ന് നോക്കാം, അവിടെ നോക്കണേ.
നിധിക്കുട്ടി,
ദാ ദാ ദാ. അമ്മ എവിടെ? ഹായ്.
ഇതാരത്?
തപ്പു തപ്പു തപ്പാടി.
ഇതാരാ? ദാ, ന, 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 നേ.
നിധി, നിധിയെ, 1 2 3 4 5.
വന്ന് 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 വന്ന്. ചി. ചി, ചി, ചി,
സൂപ്പർ സൂപ്പർ ചിരിച്ച്.
നിധിയേ,
ചി.
സൂപ്പർ സൂപ്പർ അടിപൊളി.
നിധിക്കിട്ടിയേ.
കിട്ടിയാ? നല്ല ഫോട്ടോ
ചിരിച്ചില്ലേ?
നിധി, നിധിയെ, നിധി.
കിട്ടീ. ദാ. ദാ, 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 ദാ. ഇതാരാ? ദാ, ദാ, ദാ.
ഒരു കൈ നേരെ വെക്കടാ, കൈ നേരെ വെക്ക്.
കൈനേരെ വെക്ക്. ആ, അങ്ങനെ ഇങ്ങനെയല്ലടി സാധാരണ.
കലക്കി കലക്കി കലക്കി. സൂപ്പർ സൂപ്പർ സൂപ്പർ.
ദാ, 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 ദാ.
പക്ഷെ ഏട്ടന്മാരുടെ തല മാത്രം ശരിയായില്ല.
ആ ഏട്ടൻ ഇത്തിരി ചിരിക്ക്. ഏട്ടന്മാര്.
ഏട്ടന്മാരിത്തിരി കറക്റ്റ് ആവണം.
ഏട്ടന്മാര് ശരിയായില്ല.
ദാ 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 അത് നോക്ക്.
നിധിയേ,
നിധിയേ,
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
നിധിക്കുട്ടിയേ.
താരാ?
പോയിട്ട് ഇവിടെ നോക്കടാ.
ദാ, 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 ദാ.
അവള് നീന്തി വരും, അതല്ലേ കുഴപ്പം.
ആ
എവിടെ?
പിടിക്കാൻ വരണ ക്യാമറ.
ഇത്തിരി ഇത്തിരി ബാക്കിലേക്ക് വെക്ക്. അവള് ഇത്തിരി മുന്നിൽ വരട്ടെ. ആ ചേർത്തിരി
ഹലോ.
അപ്പം നിധിക്കുട്ടിയുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മ ഇവിടെ കിടന്ന് 1 2 3 ABCDയും പാട്ടും ഒക്കെ പാടണം കേട്ടോ. അപ്പം നിധിക്കുട്ടി നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്തായാലും. അപ്പോൾ വസുവേട്ടനും കുഞ്ഞേട്ടൻ്റെ ഒപ്പം കിടന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കിടത്തിയിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് നീന്തിയൊക്കെ പോകുന്നതുകൊണ്ട് അവരുടെ ഒപ്പം നീന്താൻ പോലും ഇപ്പം രണ്ട് ഏട്ടന്മാർക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും കുഞ്ഞിപ്പെണ്ണ് നല്ല സ്മൈലി ആയിട്ടിരിക്കുന്ന 2-3 ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കാണാം. അപ്പം എന്തായാലും ക്രിസ്മസൊക്കെ വരികയല്ലേ, അപ്പം പിന്നെ ക്രിസ്മസിൻ്റെ ഫോട്ടോഷൂട്ടും കൂടി നടത്താമെന്ന് വിചാരിച്ചു. കാരണം രാജേഷ് ഏട്ടൻ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ലീവൊന്നും ഇപ്പം എന്നാലും വരാൻ പറ്റൂല. അപ്പോൾ അതിന് മുന്നേ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഫോട്ടോഷൂട്ടും കൂടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ചേച്ചിയുടെ കയ്യിൽ ആൾ ഇരിപ്പാണ് കേട്ടോ. അപ്പം കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇനി എങ്ങനെയാണെന്നും കൂടി ഇതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ അവിടെ എല്ലാം സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ആളിപ്പോൾ നിലവിൽ ആൾ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, വേറെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് നമുക്ക് കുട്ടികളുടെ മൂഡൊക്കെ അനുസരിച്ചാണല്ലോ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുക. കാരണം കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോട്ടോ പോലും കിട്ടൂല. നമ്മുടെ സമയത്തിനനുസരിച്ച് ഒരിക്കലും കുട്ടികളുടെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പോകാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്, അടിപൊളി ഫോട്ടോസ് കിട്ടും. അല്ലാത്ത പക്ഷം നമ്മൾ വെറുതെ വേസ്റ്റ് ആകാണ് സമയം. എന്തായാലും കുഞ്ഞിപ്പെണ്ണ് എന്തായാലും നന്നായി സഹകരിച്ചു. അപ്പോൾ വീഡിയോ കാണാം. നിധിക്കുട്ടി, നിധി, ദ, the, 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 the.
ഇതാരാ? ഇത് കുഞ്ഞിപ്പെണ്ണാണത്. ഏ ഹായ് ക്രിസ്മസ് അപ്പൂപ്പൻ.
മൂക്കൂട്ടി ക്രിസ്മസ്.
കുഞ്ഞിപ്പെണ്ണിന് ഇത് കാണുന്നതെല്ലാം കയ്യിലെടുക്കണം എന്ന് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. എന്ത് വെച്ചാലും അതെടുത്ത് വേഗം കൈപ്പിടിക്കും. കുഞ്ഞേട്ടന്മാർ അവിടെ തൊപ്പി ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹായ്.
അത് അവിടെ കിടന്നിട്ട് ശ്രമിക്കാണ് എടുക്കാൻ വേണ്ടിട്ട്.
താപ്പൊളി പിന്നണേ.
അടിപൊളി അടിപൊളി അടിപൊളി. ആ ചിരി കിട്ടിയതാണെങ്കിൽ സൂപ്പറായിനെ.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ കിടന്ന് മതിയായപ്പോൾ ആൾ കമഴ്ന്ന് കളിക്കാൻ തുടങ്ങി. അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നോടാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് എങ്ങനെ ഇരുത്താനും ആയില്ല, കാരണം ആളങ്ങനെ ഇരിക്കത്തില്ലല്ലോ, കുറച്ച് സമയമൊക്കെ ഇരിക്കുള്ളൂ. അപ്പോഴാണ് രാജേഷ് ഏട്ടൻ ജസ്റ്റ് ഹെൽപ്പ് ചെയ്തിട്ടൊന്ന് ഒരു നിർത്തി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷ് ഏട്ടൻ പുറകിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും കുഞ്ഞിപ്പെണ്ണിൻ്റെ ബലത്തിലല്ല നിൽക്കുന്നത്, സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ.
മതി മതി.
വാ വാ എന്റെ മുത്ത് വാ. ആ വാ വാ ആ ദാ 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 വരൂ.
ദാ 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 ദാ
നിധിക്കുട്ടി.
നിധി എവിടെ? നിധി കുട്ടി എവിടെ?
ദാ നിധി എവിടെ? ഹായ്.
കുഞ്ഞിപ്പെണ്ണ് ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ എനിക്കും ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ഫോട്ടോ എടുക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട ആൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കുഞ്ഞാട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ട് ഇതാ കഴിയാറായിരിക്കണം. അപ്പോൾ ഇപ്പോൾ കുറച്ച് നിർത്തിയിട്ടും കിടത്തിയിട്ടും ഒക്കെ എടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ട്. അതിപ്പോൾ ആഡ് ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഫോട്ടോസ് കാണാം. ഇനി കുഞ്ഞിപ്പെണ്ണിന് റെസ്റ്റ് കൊടുത്തിട്ട് കുഞ്ഞേട്ടൻ വന്ന് നിന്നിട്ടുണ്ട്. എൻ്റെ എടുക്കുമോ മനോജ് മാമ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ 2-3 ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. കുറേ പറഞ്ഞ പോലെയൊക്കെ നിൽക്കുന്നുണ്ട്, കുറച്ച് നാണമൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മുടെ കുറുമ്പൻ തച്ചുവിൻ്റെ ഫോട്ടോസ് കാണാം കേട്ടോ.
ഇനിയുള്ള ഐഡിയ നമ്മുടെ കുഞ്ഞേട്ടൻ്റെയാണ്. അമ്മ ഞാനും ക്രിസ്മസ് അപ്പൂപ്പനായില്ലേ, കുഞ്ഞിപ്പെണ്ണിനെ ആ ഡ്രസ്സൊന്ന് ഇടിയിപ്പിച്ചാലോ എന്ന്. അങ്ങനെ ആ വലിയ കുഞ്ഞേട്ടൻ്റെ പാൻറ്റൊന്നും വേണ്ടി വന്നില്ല കേട്ടോ, ആ ഡ്രസ്സ് മാത്രമേ ഇട്ടു. അത് ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടുമെന്ന് വിചാരിക്കാം.
ആ, അതാണ് അതിൻ്റെ ഒരു സൂപ്പർ.
ആ, ഏട്ടന്മാര് വിളിക്കുമ്പോ നല്ല ചിരിയാണല്ലേ?
ആ ആ ആ ഓവറാ
നിധിക്കുട്ടി.
പാവക്കുട്ടിയുടെ.
ഓവറാ.
കുഞ്ഞാട്ടിപ്പോൾ എനർജറ്റിക് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിളിയാണ്. അത് കേട്ട് ചിരിക്കാൻ നമ്മുടെ ചുന്ദരി കുഞ്ഞിപ്പെണ്ണ്.
വിളിക്ക് വിളിക്ക്. നിധിയേ. നിധിക്കുട്ടി.
എവിടെ? ഇത് ഇത് ഇതാ.
ഒരു പരിധിക്ക് ഇരിക്കണ ബാലൻസ്.
ഏ കിട്ടിയേ കിട്ടി. ശിവന് ശിവേ.
ഇനി അടുത്ത ഫോട്ടോ നമ്മുടെ കുഞ്ഞേട്ടനും വലിയേട്ടനും കുഞ്ഞിപ്പെണ്ണും, അങ്ങനെ മൂന്ന് പേരെയും കൂടി നിർത്തി ഒരു ക്രിസ്മസ് ഫോട്ടോഷൂട്ട് നടത്താമെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട് വലിയേട്ടൻ. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെയും കുഞ്ഞേട്ടൻ്റെയും വലിയേട്ടൻ്റെയും കൂടിയുള്ള ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇനി ഒരു ഫാമിലി ക്രിസ്മസ് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
നമ്മള്.
അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്, ഈ ഒരു family photo. അപ്പോൾ നമ്മൾ ആദ്യം അത് എടുത്തു കഴിഞ്ഞ ശേഷമാണ് ബാക്കിയുള്ള ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മൾ ആഗ്രഹിച്ച പോലെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ thank you Manoj. അപ്പം ഈ ഒരു ഫോട്ടോ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് രാജേഷേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.